Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നാരങ്ങ അച്ചാറാണ്, ലെമൺ പിക്കിൾ. അത് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കത് നോക്കിയാലോ, എത്ര ദിവസം വേണമെങ്കിലും അത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും, ചീത്ത ആവത്തേയില്ല. എങ്കിൽ നമുക്ക് അതിലോട്ട് കിടക്കാം. അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഈ ലെമണാണ്. ഈ വലുപ്പത്തിലുള്ള ലെമൺ വളരെ അങ്ങ് പുളിപ്പും കയ്പൊക്കെ ഇല്ലാത്തതാണ്, അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് 2 ഹെഡ് വെളുത്തുള്ളിയാണ്. അത് ഞാൻ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു 6 പച്ചമുളക്, അതും ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കറിവേപ്പില, കായപ്പൊടി, അവസാനം ചേർക്കാനുള്ള ശർക്കരപ്പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള ചില്ലി, വെനിഗർ, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ ലെമണിനെ ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തലപ്പും മൂടും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിൽ അരി കാണും, ആ അരിയെ കൂടെ ഒന്ന് എടുത്ത് കളയണം. ചെറിയ പീസസുകളായിട്ട് അരിഞ്ഞിടാം. ഇതുപോലെ ഈ വലുപ്പത്തിൽ ഞാൻ ഇടുന്നുള്ളൂ. അങ്ങനെ നാരങ്ങയെല്ലാം ഞാൻ നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നാരങ്ങയുടെ നീരും അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുള്ള നീരൊക്കെ കുറച്ച് പുറത്ത് വരും. അതും ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. പരുവത്തിനുള്ള സോൾട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കല്ലുപ്പാണ്, ഇട്ട് കൊടുക്കാം. ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ നാരങ്ങ നമുക്ക് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ തന്നെ നീരൊക്കെ ഒരുപാടുണ്ട്. ഇത് വെന്ത് ഒരു വിസിലാവുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. നാരങ്ങ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാനിത് മാറ്റുകയാണ്. ഇതിൻ്റെ ആവി ഫുള്ള് പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്ക് നോക്കാം. അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാരങ്ങയൊക്കെ ഇതുപോലെ നല്ല വെള്ളമൊക്കെ ആയി അത് ഇതുപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് സെസമി ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ആദ്യം തന്നെ നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചാക്കിയാണ്. ഇനി ആവശ്യത്തിന് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇതിൽ കിടന്ന് ഒന്ന് ചെറുതായി ഒന്ന് വാടി വരാനുണ്ട്. ഫ്ലെയിം എപ്പോഴും വളരെ കുറച്ച് വെച്ച് മാത്രമേ പാചകം ചെയ്യാവൂ, കാരണം അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് ഇത് വെന്ത് പോകും. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇടാം, പിന്നെ വറ്റൽ മുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിക്കൊക്കെ ഒന്ന് ഉപ്പ് വരാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നാരങ്ങയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇത് ഞാൻ ഇപ്പോൾ ഇട്ടത് വെളുത്തുള്ളിക്ക് വേണ്ടിയാണ്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതൊരു ടീസ്പൂൺ മുളക് പൊടിയാണ്, എരിവുള്ളതാണ് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കളറിന് വേണ്ടിയാണ്, കാശ്മീരി ചില്ലിയാണ്. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു ടീസ്പൂൺ തന്നെ ഇടാം. കളർ കുറവാണെങ്കിൽ മാത്രം കുറച്ചും കൂടി ആഡ് ചെയ്യാം. ഫ്ലെയിം ഓണാക്കിക്കൊണ്ട് നമ്മൾ മുളക് പൊടി ഇടരുത്, ഇട്ടാൽ അത് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ നാരങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അച്ചാറാണത്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ അച്ചാറിന് നീരൊക്കെ വേണമെങ്കിൽ നല്ല തിളച്ച വെള്ളം നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇനി ഫ്ലെയിം ഓണാക്കാം. സൂപ്പർ, എരിവൊക്കെ ഇത് മതി. ഇനി ഇതിൽ നമ്മൾ ചേർക്കുന്നത് കായപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ശർക്കര പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു വലിയൊരു തുണ്ട് ശർക്കര, ഒരു 2 ടേബിൾ സ്പൂൺ അളവിന് ശർക്കര പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. അടിപൊളി. ഇനി ലേശം വിനിഗർ ഒന്ന് ആഡ് ചെയ്യണം. ഒരു ടീസ്പൂണിൻ്റെ അളവിൽ മാത്രം മതി. എന്ന് വെച്ചാൽ നാരങ്ങ പുളിപ്പൊക്കെ കാണുമല്ലോ, നമുക്ക് ചീത്താവാതിരിക്കാൻ വേണ്ടി മാത്രം മതി.
Super taste. എരിവൊക്കെ ഇത് മതി. ഫ്ലെയിം ഓഫ് ചെയ്യണം. നാരങ്ങ അച്ചാർ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഞാൻ കുറച്ചൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്. എന്നാ കാണിച്ചട്ടെ. അടിപൊളി നാരങ്ങ അച്ചാറാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡിയായി. വളരെ സിമ്പിളായിട്ടുള്ള അച്ചാറാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാണ്. ഞാൻ അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പരുവത്തിന് എരിവും നല്ലൊരു മധുരവും നല്ലൊരു ടേസ്റ്റും അടിപൊളിയായിട്ടുണ്ട്. ഇരുന്ന് വരുമ്പോഴത്തേക്ക് വളരെ നല്ല ടേസ്റ്റായിരിക്കും.